Marco വയലൻസിന്റെ മെയിൻ ഘടകം മേക്കപ്പാണ്. ഇപ്പം തിയേറ്ററിൽ നിന്ന് പല ആൾക്കാരും കണ്ട് തലകറങ്ങുന്നു, ഛർദ്ദിക്കുന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ ആ ഫീൽ ആവണമെങ്കിൽ അതിനത്രയും ഡെപ്ത് കൊടുത്തത്, ഇന്റൻസി കൊടുത്തത് മേക്കപ്പ് മാനും അതിന്റെ കൂടെ നിൽക്കുന്ന അസിസ്റ്റൻസുമാണ്. ഇത് ജഗദീഷ് ചേട്ടന്റെ കൈ തന്നെയാണ്. ജഗദീഷ് ചേട്ടന്റെ കൈയിന്റെ ഡൈ തന്നെയാണ് എടുത്ത് ഈ സിൽക്കോൺ എന്നുള്ള മെറ്റീരിയൽ നമ്മൾ വർക്ക് ചെയ്തതാണ്. അപ്പോൾ സാറ് എന്തിനു റെഡിയാണ്, ജഗദീഷ് സാർ എന്തിനു റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനൊരു കണ്ണ് ഫുൾ പ്ലാസ്റ്റർ ചെയ്ത് അങ്ങ് അടച്ച്. അതായത് രാവിലെ 12 മണിക്ക് അടച്ചതാണ്. ഉച്ചയാകുമ്പോൾ 12 മണിക്ക് രാത്രി 8 മണി വരെ ഈ ഒരു കണ്ണ് പുള്ളി ക്ലോസ് ചെയ്തിട്ടാണ് പിന്നെ നിൽക്കുന്നത്. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഒരിക്കലും പറ്റത്തില്ല. കാരണം നോർമലി ഒരു ആർട്ടിസ്റ്റ് സമ്മതിക്കില്ല അങ്ങനെ.
ഇതാണ് ആ കുട്ടി.
ഇതായിരുന്നു ആ കുഞ്ഞ്. വൈറസ് ബായ് ഇങ്ങനെ പിടിച്ചോണ്ട് വരുന്ന കുഞ്ഞ് ഇതായിരുന്നു. ആളിനെയും പറഞ്ഞില്ല. ആ ഡെലിവറി സീൻ കഴിഞ്ഞ ശേഷം പുള്ളി ഭയങ്കര ഡിസ്റ്റർബായി. പുള്ളി ശരിക്കും ഒരു ഡിസ്റ്റർബായി. കാരണം കുട്ടികളെയും ഫാമിലിയൊക്കെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരാളാണ്.
ഇതാണ് അൻവറിന്റെ കൈയായി.
അൻവറിന്റെ കൈയായിട്ട്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഒരു ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ കൈ ലൈവായിട്ട് കട്ട് ചെയ്യണം എന്നുള്ളതായിരുന്നു. അതായത് ഉണ്ണി ബ്രോ ഉപയോഗിക്കുന്ന മെഷീൻ ഇല്ലേ, ഒറിജിനൽ മെഷീനാണത്. ഒറിജിനൽ മെഷീൻ കൊണ്ട് ഈ കൈ ലൈവായിട്ട് കട്ട് ചെയ്യുന്ന സീനാണ് ഉണ്ടായിരുന്നത്.